ഷൈൻ ടോം ചാക്കോയാണ് വിൻസി പറഞ്ഞ ആ നടൻ.
ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on to the table. അത്രയും ബോധം ഇല്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണം എന്ന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആകുമ്പോൾ എല്ലാവരും പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട്, സോ ഈ ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്.
സഹപ്രവർത്തകനായ നടൻ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് തന്നോടും സുഹൃത്തിനോടും മോശമായി പെരുമാറിയെന്ന് വിൻസി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറം ലോകത്തെ അറിയിച്ചത് കഴിഞ്ഞ ദിവസമാണ്. പക്ഷേ ആരാണ് ഈ നടനെന്നും ഏത് സിനിമാ സെറ്റിലാണ് സംഭവമെന്നും വെളിപ്പെടുത്തിയിരുന്നില്ല. നടിയോട് മോശമായി പെരുമാറിയ താരമാരെന്ന അന്വേഷണത്തിൽ സോഷ്യൽ മീഡിയ ചർച്ചകൾ കനക്കുമ്പോഴാണ് ആ നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന വിവരം മാധ്യമങ്ങൾ വഴി പുറത്തുവരുന്നത്. വിൻസി ഫിലിം ചേംബറിന് നൽകിയ പരാതിയിലായിരുന്നു ഷൈനിന്റെ പേര് വെളിപ്പെടുത്തിയിരുന്നത്. പരാതിയിലെ വിവരങ്ങൾ എങ്ങനെ പുറത്തുവന്നു എന്നറിയില്ലെന്നും പേര് വെളിപ്പെടുത്താൻ താൽപ്പര്യപ്പെട്ടിരുന്നില്ലെന്നും വിൻസി പറയുന്നു. ഷൈനെതിരെ നടപടിയെടുക്കുമെന്ന് സിനിമാ സംഘടനയായ അമ്മയും സിനിമയിൽ നിന്നും മാറ്റി നിർത്തുമെന്ന് നിർമ്മാതാക്കളുടെ സംഘടനയും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. അമ്മ നിയോഗിച്ച മൂന്നംഗ കമ്മിറ്റിയിൽ വിനു മോഹൻ, അൻസിബ ഹസൻ, സരയു എന്നിവരാണുള്ളത്. സൂത്രവാക്യം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് വിൻസി പറഞ്ഞ സംഭവമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പേര് വെളിപ്പെടുത്തുകയും വിൻസി താരസംഘടനയായ അമ്മയ്ക്കും ഫിലിം ചേംബറിനും പരാതി കൊടുക്കുകയും ചെയ്തു. വിഷയം ചർച്ച ചെയ്യാനായി ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി തിങ്കളാഴ്ച അടിയന്തരമായി ചേരുന്നുണ്ട്. നടപടി വൈകില്ലെന്ന് അമ്മയും വ്യക്തമാക്കിയിട്ടുണ്ട്. വിൻസിയുടെ വെളിപ്പെടുത്തൽ ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞ എക്സൈസ് മന്ത്രി MP രാജേഷും അന്വേഷണവും നടപടിയും ഉറപ്പു പറയുന്നുണ്ട്. ഈ സംഭവത്തോടെയാണ് ഷൈൻ വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. 2015 കൊക്കൈൻ കേസിൽ തെളിവില്ലെന്ന് കാട്ടി കോടതി വിട്ടതിന് പിന്നാലെയാണ് വീണ്ടും ഷൈൻ ലഹരി വാർത്തകളിൽ നിറയുന്നത്. 2015 ഷൈൻ ഉൾപ്പെടെ 5 പേരാണ് അറസ്റ്റിലായിരുന്നത്. 2018 വിചാരണയും തുടങ്ങി. കേരളത്തിലെ ആദ്യ കൊക്കൈൻ കേസിലാണ് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഷൈൻ ഉൾപ്പെടെ കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ വെറുതെ വിട്ടത്. അതിനാഴ്ചകൾക്ക് പിന്നാലെയാണ് ഷൈനെതിരെയുള്ള വിൻസിയുടെ വെളിപ്പെടുത്തലും പോലീസിനെ ഓടിത്തോൽപ്പിക്കലും. ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ഒരു വെള്ളപ്പൊടി വായിൽ നിന്ന് പുറത്തേക്ക് തുപ്പുന്നത് കണ്ടുവെന്നും ഇയാൾ സിനിമാ സെറ്റിൽ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും സിനിമ പൂർത്തിയാക്കിയത് സഹപ്രവർത്തകരുടെ അഭ്യർത്ഥന പ്രകാരം മാത്രമായിരുന്നുവെന്നും വിൻസി പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്നും ലഹരി ഉപയോഗിച്ച നടനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതിനാലാണ് ഈ തീരുമാനമെന്നുമുള്ള വിൻസിയുടെ വെളിപ്പെടുത്തൽ ചർച്ചയായിരുന്നു. വിൻസിയിൽ നിന്നും എക്സൈസ് വകുപ്പ് വിവരങ്ങൾ തേടാനിരിക്കെയാണ് ആ നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്നും ഷൈനിനെതിരെ പരാതി നൽകിയെന്നുമുള്ള വിവരം ഇപ്പോൾ പുറത്തുവരുന്നത്.